നമസ്കാരം സുഹൃത്തുക്കളെ, ഷാഫിയാണ് വയനാട്. എൻ്റെ കയ്യിൽ ഒരു കയ്യിലുള്ളത് നമ്മുടെ ഒന്നാം തരം ശുദ്ധമായ കാട്ടുതേനും മറ്റൊരു കയ്യിലുള്ളത് നമ്മുടെ ഗ്ലാസ് ബോട്ടിൽ ശുദ്ധമായ പച്ചവെള്ളവും. നമ്മൾ മലയോര മേഖലയിൽ ഒന്നാം തരം കാട്ടുതേന് ഗ്ലാസ് ബോട്ടിലെ പച്ചവെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ നൂല് പോലെ എവിടെയും കലരാതെ മിക്സ് ആവാതെ ശുദ്ധമായ തേനാണെങ്കിൽ നേരെ ഇതുപോലെ അടിയിലേക്ക് പോകും. ഓക്കെ, ഇതാണ് ശുദ്ധമായ തേൻ. ഇനി അതല്ല, നിങ്ങൾ വാങ്ങി ഒഴിക്കുന്ന തേൻ എവിടെയെങ്കിലും കലരുന്നുണ്ട് എങ്കിൽ അതിൽ എന്തോ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതുപോലെ ഇത്രത്തോളം പെർഫെക്ഷനായിട്ട് നിങ്ങൾക്ക് തേന് കിട്ടിയാൽ ഓക്കെ. നിങ്ങൾക്ക് നല്ല തേന് വേണോ എങ്കിൽ എന്നെ വിളിക്കാം. ഇത് കണ്ടോ, നമ്മൾ ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ചെയ്ത് നോക്കി അനങ്ങൂല. ഇതിന് സ്പൂണ് കൊണ്ട് കലക്കിയിട്ട് വേണം നമ്മൾ എന്താക്കാൻ, വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഒന്നാം തരം ശുദ്ധമായ കാട്ടുതേന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കാം. നമ്മളൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ കൊടുക്കുന്ന തേന് ഇന്ത്യൻ ഗവൺമെന്റ് പറഞ്ഞ റൂൾസ് പ്രകാരം മെഷീനിലൂടെ പ്രോസസ്സിങ് ചെയ്ത് ശുദ്ധീകരിച്ച് മാത്രം നമ്മൾ കൊടുക്കുന്നുള്ളൂ. റോഹണി വേണമെങ്കിൽ റോഹണി നമ്മുടെ അടുത്തുണ്ട്. തേന് മാത്രമല്ല, കുറച്ച് വെറൈറ്റി ഉൽപ്പന്നങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എങ്കിൽ എൻ്റെ നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ ബന്ധപ്പെടാം. Shafi Wayanad.